ഗുരുതരമായ തെറ്റ് ചെയ്തതിന്, അശ്ലീല ആംഗ്യം ജാസ്മിനെ കാണിച്ചതിന് സിബിന് പണിഷ്മെന്റ് വേണം എന്ന് പവർ ടീം തന്നെ തീരുമാനിക്കുകയാണ്. എന്താണ് സിബിന് കൊടുക്കേണ്ട പണിഷ്മെന്റ്? സിബിൻ തന്നെ പറയുകയാണ്, ജാസ്മിൻ എന്ത് ശിക്ഷയാണോ എനിക്ക് തരുവാൻ പ്ലാൻ ചെയ്യുന്നത് അത് ഞാൻ അംഗീകരിക്കുവാൻ തയ്യാറാണ്. ഓക്കെ, അതിനുവേണ്ടി മീറ്റിംഗ് വിളിക്കുകയാണ്. പക്ഷേ പവർ റൂമിനകത്ത് വീണ്ടും ചർച്ചകൾ നടക്കുന്നു. ഒടുവിൽ അതിനെ വളച്ചൊടിച്ച് വളച്ചൊടിച്ച് വേറെ വഴിക്ക് കൊണ്ടുപോവുകയാണ്. ഇവിടെ ജാസ്മിനോട് ഞാൻ ചെയ്തത് തെറ്റാണ്, ഞാൻ ജാസ്മിനോട് മാപ്പ് ചോദിക്കാം എന്ന് സിബിൻ പറയുമ്പോൾ പെട്ടെന്ന് ജാൻമണി വന്നിട്ട് പറയുകയാണ്, ജാസ്മിനോട് നീ തെറ്റ് ചെയ്തു എന്ന് പറയരുത്, ഇത് ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമാണ്, ഇവിടെ ഇരുന്ന എല്ലാ ആൾക്കാരുടെയും മുൻപിൽ വെച്ചാണ് ഇത്തരത്തിൽ ഒരു കാര്യം ചെയ്തത്, അത് ജാസ്മിനോടായിട്ട് എന്ന് പറയരുത്, എല്ലാവരോടുമായിട്ട് എന്ന് മാത്രം പറയുക. അത് കേട്ടപ്പോഴാണ് ചാണക്യബുദ്ധിയാണെങ്കിലും സിബിന് അങ്ങനെ ഒരു സാധ്യത അതിനകത്തുണ്ടല്ലോ എന്ന് ബോധ്യപ്പെട്ടത്. അതെ, ഞാൻ ജാസ്മിനെ അല്ല കാണിച്ചത്, ഇവിടെ ഇരുന്ന എല്ലാവരുടെയും മുൻപിൽ എല്ലാവരെയും അവഹേളിച്ചുകൊണ്ടാണ് എന്ന രീതിയിലേക്ക് അത് മാറ്റുന്നത്. എന്നിട്ട് പവർ ടീം ബോർഡിൽ വന്നിട്ട് എഴുതുകയാണ്, ഈ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് മോശം ആംഗ്യ വിക്ഷേപം കാണിച്ചതിന് സിബിൻ സോറി പറയുകയാണ്. അതിന് എന്ത് ശിക്ഷയാണോ കൊടുക്കുവാൻ ഉദ്ദേശിക്കുന്നത് അത് തീർച്ചയായിട്ടും ഏറ്റെടുക്കുന്നതായിരിക്കും സിബിൻ. ഇവിടെ ശിക്ഷ കൊടുക്കണമെന്ന് വിധിക്കുവാൻ പോകുന്നത് ജാസ്മിനാണ്. അതുകൊണ്ട് ജാസ്മിൻ പറയുന്ന ശിക്ഷ ഏറ്റെടുക്കുക. കാര്യങ്ങൾ വളച്ചൊടിച്ച് വേറെ വഴിയിലേക്ക് തിരിച്ചുവിടുകയാണ്. പക്ഷേ അവർ പ്രതീക്ഷിക്കാത്ത മറ്റൊരു കാര്യം അപ്പുറത്ത് ജാസ്മിൻ പ്ലാൻ ചെയ്തു. മീറ്റിംഗിൽ പങ്കെടുക്കുന്നില്ല. പവർ ടീം മീറ്റിംഗ് വിളിച്ചാണ് ശിക്ഷ വിധിക്കുവാൻ തീരുമാനിച്ചിരിക്കുന്നത്. ആ മീറ്റിംഗിൽ പങ്കെടുക്കുന്നില്ല. ആ തീരുമാനം ജാസ്മിൻ മാത്രമല്ല നോറയും കൈക്കൊണ്ടു. പക്ഷേ ഇവർ രണ്ടുപേരും കൂടി ആലോചിച്ച് തീരുമാനിച്ചതുമല്ല, നോറയും അതിൽ പങ്കെടുക്കുന്നില്ല എന്ന് പറഞ്ഞ് നോറ ഡൈനിങ് ടേബിളിന്റെ മുൻപിലും ജാസ്മിൻ ബെഡ്റൂമിലും പോയി മാറിയിരുന്നു. അതുകൊണ്ട് തന്നെ സിബിന്റെ ഒരു സോറിയും ഒരു ചെറിയ ശിക്ഷ ഏറ്റെടുക്കലും കൊണ്ട് തീരുമെന്ന് പവർ ടീം പ്രതീക്ഷിച്ച ആ പ്രശ്നം ലാലേട്ടന്റെ മുമ്പിലേക്ക് പോവുകയാണ്. മീറ്റിംഗിൽ പങ്കെടുക്കുവാൻ വേണ്ടി പൂജ വന്നിട്ട് ജാസ്മിനെ വിളിക്കുന്നുണ്ട്. ജാസ്മിൻ പറയുന്നു, ഈ മീറ്റിംഗിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഒറ്റ വാക്കിൽ സോറി പറയുക, വീണ്ടും വീണ്ടും തെറ്റുകൾ ചെയ്യുക, പിന്നെയും സോറി പറയുക, ഇത് തന്നെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യം, ഇതിനപ്പുറത്ത് മറ്റൊന്നുമില്ല. അതുകൊണ്ട് തന്നെ സംഭവിക്കാൻ സാധ്യതയുള്ളത് എന്താണെന്ന് വിവരമുള്ള ആർക്കും മനസ്സിലാകും. ഞാനത് മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ഈ വിഷയം ലാലേട്ടന്റെ മുമ്പിൽ ഉന്നയിച്ചോളാം. അത് പവർ ടീമിന് അപ്രതീക്ഷിതമായ ഒരാഘാതമായി പോയി. പിന്നീട് അവർ കൂടിയിരുന്നുകൊണ്ട് പറയുന്നുണ്ട്, ഇത് ഗബ്രിയുടെ പ്ലാനിംഗ് ആണ്, ഗബ്രിയുമായി തീരുമാനിച്ചതാണെന്ന്. സത്യത്തിൽ ഗബ്രിയും ജാസ്മിനും തമ്മിൽ ഈ വിഷയത്തിൽ ചർച്ചയൊന്നും നടന്നിരുന്നില്ല. ജാസ്മിൻ ഒറ്റയ്ക്ക് മുറിക്കകത്ത് പോയി കിടക്കുകയാണ്. എന്തായാലും ഈ വിഷയം ലാലേട്ടന്റെ കോടതിയിലേക്ക് പോകുവാൻ പോവുകയാണ്. അതുകൊണ്ട് ഇനിയും ഈ വിഷയം ഇവിടെ വലിയ പ്രസക്തമായൊരു വിഷയമാക്കി ചർച്ച ചെയ്യാൻ പാടില്ല എന്നുള്ള നിലപാടിലേക്ക് പവർ ടീം എത്തുകയാണ്. മാത്രവുമല്ല, ഇപ്പോൾ സിബിനും സംഘവും കൂടി അതിനകത്തിരുന്ന് മറ്റൊരു പ്ലാനിംഗ് കൂടി നടത്തുന്നുണ്ട്. അതായത് ഞാൻ ഗുരുതരമായ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ പവർ ടീമിനകത്ത് നിങ്ങളെല്ലാവരും എനിക്ക് എതിരായി മാറിയിരിക്കുന്നു. നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, നമ്മൾ ഒറ്റക്കെട്ടാണ് ഇപ്പോഴും എന്നുള്ള ഒരു ചിന്ത ഒരിക്കലും അവരുടെ മുൻപിൽ വരുവാൻ പാടില്ല. ഞാൻ നിങ്ങളുമായി തെന്നി, നിങ്ങൾ എന്നെ ശത്രുവായി പ്രഖ്യാപിച്ചു എന്നുള്ളത് മാത്രമേ അവരുടെ മുൻപിലേക്ക് ഇട്ടുകൊടുക്കാൻ പാടുള്ളൂ. ഇല്ല എങ്കിൽ അവർ ശരിക്കും നമ്മളെ ഇത് വെച്ചുകൊണ്ട് വേട്ടയാടും. അതുകൊണ്ട് വളരെ കെയർഫുള്ളായിട്ട് ഈ കാര്യത്തെ കൈകാര്യം ചെയ്യണം. നമ്മൾ തമ്മിൽ സ്പ്ലിറ്റ് ആയിരിക്കുന്നു, ഇതും സിബിൻ്റെ ചിന്തയാണ്. തല കൊണ്ട് ചിന്തിച്ച് വേണം ഈ കാര്യത്തെ കൈകാര്യം ചെയ്യാൻ. സത്യം പറഞ്ഞാൽ സിബിനൊക്കെ ഇത് പ്ലാൻ ചെയ്യുമ്പോൾ പ്രേക്ഷക ലക്ഷങ്ങൾ അല്ല, പ്രേക്ഷകർ കോടിക്കണക്കിന് പുറത്തിരുന്ന് ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അൺഫെയർ ആയിട്ടുള്ള ഗെയിമാണ് പലതും എന്ന് സിബിൻ തുറന്നു പറയുകയും അപ്പോൾ തന്നെ ഗുരുതരമായ ഒരു തെറ്റ് ചെയ്യുകയും ആ തെറ്റിനെ കൂടെ നിൽക്കുന്നവർ എല്ലാവരും സപ്പോർട്ട് ചെയ്യുകയും ഒരുമിച്ചിരുന്നു കൊണ്ട് ശിക്ഷ കൊടുക്കേണ്ട ആൾക്കാർ തന്നെ അയാളെ ഷുഗർ കോട്ട് ചെയ്ത് നിലനിർത്തുവാൻ വേണ്ടി ശ്രമിക്കുകയും എന്നിട്ട് അപ്പുറത്ത് മറ്റൊരു മെസ്സേജാണ് കൊടുക്കേണ്ടത് എന്ന് പറയുകയും, ഇതൊക്കെ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. ആ റൂമിന് പുറത്തു നിൽക്കുന്ന ഒരുപക്ഷെ പത്തോ പതിനാലോ ആൾക്കാരെ മാത്രമാണ് നിങ്ങൾക്ക് തെറ്റിദ്ധരിപ്പിക്കുവാനും വിശ്വസിപ്പിക്കുവാനും കഴിയുക. എന്നാൽ ഇത് കൃത്യമായിട്ട് ലൈവിലൂടെ എയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ബിഗ് ബോസ്. ഈ പരിപാടികളെല്ലാം പുറം ലോകം കണ്ടുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അന്ധമായിട്ട് സിബിൻ സിബിൻ എന്ന് പറഞ്ഞ് വിളിച്ചു നടക്കുന്ന ആൾക്കാർക്ക് ഇതൊന്നും ഒരു വലിയ വിഷയമല്ല. ജാസ്മിൻ ചെയ്ത തെറ്റുകൾ ജാസ്മിനെ അംഗീകരിക്കുന്ന ആൾക്കാർക്ക് അതൊരു തെറ്റായിട്ട് ഇതുവരെയും തോന്നിയിട്ടില്ല. ഗബ്രി കാണിച്ച തെമ്മാടിത്തരങ്ങൾ ഒന്നും ഗബ്രിയെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് യാതൊരു തെറ്റുമായിട്ട് ഇതുവരെയും തോന്നിയിട്ടില്ല. ഇതാണ് ഈ ഗെയിമിലെ ഒരു കൂട്ടം ആൾക്കാരുടെ നിലപാട്. അതുകൊണ്ട് തന്നെ സിബിനെയും പവർ ടീമിലെ ചില മെമ്പേഴ്സിനെയും ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് സിബിനെ സപ്പോർട്ട് ചെയ്യാതിരിക്കുവാൻ കഴിയില്ല. കാരണം അവർ സിബിനെ ദത്തെടുത്ത് കഴിഞ്ഞു. പക്ഷേ നമുക്ക് അങ്ങനെ പറയാൻ കഴിയില്ല. ജാസ്മിൻ തെമ്മാടിത്തരം കാണിച്ചപ്പോൾ, ഗബ്രി രാത്രിയിൽ കാമഹേളികൾ നടത്തിയപ്പോൾ നമ്മളതിനെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ആൾക്കാരെ നമ്മൾ സപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്. എന്നാൽ ഇവരിപ്പോൾ തെറ്റ് ചെയ്യുമ്പോൾ അവരെ ഇന്നലെ നമ്മൾ സപ്പോർട്ട് ചെയ്തതായതുകൊണ്ട് ഇന്നും സപ്പോർട്ട് ചെയ്തേ പറ്റൂ എന്ന നിലവാരത്തിൽ ഇവർക്കാർക്കും നമ്മൾ നട്ടല്ലൂരി പണയം വെച്ചിട്ടുമില്ല. നല്ലത് ചെയ്താൽ നല്ലത് പറയും, ചീത്ത ചെയ്താൽ ചീത്തയും പറയും. ഇപ്പോൾ അതീവ ബുദ്ധിമാൻ എന്ന് തെളിയിച്ച സിബിൻ ദേ എല്ലാം കൈവിട്ടു പോകുന്ന സാഹചര്യത്തിലേക്ക് പോവുകയാണ്. പതിനാല് പേരുടെ മുൻപിൽ നമ്മൾ തെറ്റിദ്ധാരണ പരത്തുക, പക്ഷേ കോടിക്കണക്കിന് വ്യക്തികളെ മാനിപ്പുലേറ്റ് ചെയ്യുവാൻ കഴിയില്ല എന്നുള്ള കാര്യം സിബിൻ ഇവിടെ അറിയാതെ മറന്നു പോവുകയാണ്. എന്തായാലും കയ്യിൽ നിന്ന് പോയിരിക്കുകയാണ്. ഇനി എങ്ങനെ പിടിച്ചു കയറി വരും എന്നുള്ളത് മാത്രമാണ് നമ്മൾ കണ്ടറിയേണ്ട പ്രധാനപ്പെട്ട വിഷയം. കാത്തിരിക്കാം കളികൾക്കായി.